സ്വാഭാവിക അഭിനയം കൊണ്ട് മലയാള സിനിമയിൽ തന്റേതായ ഒരു സ്ഥാനമുറപ്പിച്ച നടിയാണ് നവ്യ നായർ. മികച്ച അഭിനേത്രി മാത്രമല്ല, നല്ലൊരു നർത്തകി കൂടിയായിരുന്നു നവ്യ നായർ. വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിന്ന നവ്യ വർഷങ്ങൾക്ക് ശേഷമാണ് അഭിനയത്തിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. നവ്യയുടെ തിരിച്ചുവരവ് ശക്തമായിരുന്നു. സ്ത്രീ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ഒന്നിനു പിറകെ ഒന്നായി നിരവധി സിനിമകളിലാണ് നവ്യ നായർ അഭിനയിച്ചതും. നവ്യ അഭിനയിച്ച ഓരോ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. ഇന്ന് സിനിമകളിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും മിനി സ്ക്രീനിലും നവ്യ നായർ സജീവമാണ്. നിരവധി റിയാലിറ്റി ഷോകളിലെ ജഡ്ജായിട്ടും ഇന്ന് നവ്യ നായർ തിളങ്ങി നിൽക്കുകയാണ്. ഇന്ന് നവ്യയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ഓരോ വിശേഷങ്ങളും നവ്യ നായർ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. നവ്യയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഗായിക അഞ്ജു ജോസഫിന്റെ വിവാഹ വിശേഷങ്ങളായിരുന്നു നവ്യ നായർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. താരത്തിന്റെ പുത്തൻ വിശേഷം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്തു. നിരവധി പേരാണ് നവ്യയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം ചില ചാനലുകൾ വിവാഹം എങ്ങനെ ഉണ്ടായിരുന്നു എന്നും നവ്യയോട് ചോദിക്കുന്നുണ്ട്. ഇതിന് രസകരമായ മറുപടിയാണ് നവ്യ നായർ നൽകിയതും. വിവാഹമോ? വിവാഹം ഞാൻ ഒരു വട്ടം കഴിച്ചതാണ്, ഇനി കഴിപ്പിക്കല്ലേ. താരത്തിന്റെ വാക്കുകൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് നവ്യ നായർക്ക് സപ്പോർട്ടുമായി രംഗത്തെത്തിയത്. ആരാധകരുടെ കമന്റുകൾ ഇങ്ങനെയായിരുന്നു: നവ്യ നല്ലൊരു മികച്ച നടി തന്നെയാണ്. അവരുടെ വാക്കുകളിൽ നിന്നും അത് വ്യക്തമാണ്. കാരണം എന്ത് എങ്ങനെ എപ്പോൾ പറയണമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. നവ്യ നൽകിയ മറുപടി ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതേസമയം എന്തിനും ഏതിനും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന ചിലരുണ്ട്. അവർ വിമർശനങ്ങളുമായി രംഗത്തെത്തി. നവ്യ നായരും ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞു എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം വിവാഹമെന്ന് കേൾക്കുമ്പോഴേക്കും ഇവർക്കൊക്കെ ഇത്രയും പ്രയാസം. ഏത് വേദിയിലാണെങ്കിലും ഏത് സന്ദർഭത്തിലാണെങ്കിലും വിവാഹത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇപ്പോൾ നവ്യയ്ക്ക് ഒട്ടും താല്പര്യമില്ല. ഇതൊക്കെ എന്തിന്റെയോ പ്രതീകമാണ് എന്നും ആരാധകരിൽ പലരും വിമർശനങ്ങൾ അറിയിച്ചും പറയുന്നു. എന്നാൽ ഇതിനൊന്നും ഇതുവരെയായിട്ടും ഒരു മറുപടിയും നവ്യ നൽകിയിട്ടില്ല. ഇപ്പോൾ നവ്യയ്ക്കൊപ്പം തന്റെ ഭർത്താവിനെ അങ്ങനെ കാണാറൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ആരാധകർക്ക് എല്ലാവർക്കും നവ്യയും ഭർത്താവും വേർപിരിഞ്ഞു എന്ന സംശയവും. എന്നാൽ അതേസമയം നവ്യയും ഭർത്താവും തമ്മിൽ ഒരു പ്രശ്നവുമില്ല എന്നും അതെല്ലാം അവരുടെ പേഴ്സണൽ വിഷയങ്ങളാണ് എന്നും ആരാധകർ പറയുന്നു. എന്തൊക്കെയായാലും നവ്യ ഇതുവരെയായിട്ടും ഇതിനെക്കുറിച്ചൊന്നും തുറന്ന് സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതെ.